വാടകക്കാരൻ വാളുവെച്ചാൽ ഹൗസോണർ കോരണോ ആപ്പീസറെ?
വാടകക്കാരവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
കൂപമണ്ഡൂകങ്ങളായ ചില ഉദ്യോഗസ്ഥരെടുക്കുന്ന തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ പണ്ടത്തെ പോലെ നിർബാധം തുടരുകയാണ്.
അതൊന്നും ഒരു പ്രശ്നമല്ല സാർ. ഒരു സ്യൂട്ട് ഫയൽ ചെയ്ത് കേസ് നടത്തി വാടകക്കാരെ ഒഴിപ്പിക്കേണ്ട നിർദ്ദേശവും.
ഏറ്റവും ഒടുവിലിതാ വാടക കെട്ടിടത്തിൽ നിന്നും ലഹരി പിടികൂടിയാൽ ഹൗസ് ഓണറും അകത്താകുമെന്ന പുത്തൻ ഇണ്ടാസുമായി ഇറങ്ങിയിരിക്കുകയാണ് എക്സൈസ് ഏമാന്മാർ.
കേസില്ലെങ്കിൽ പിന്നെ വക്കീലിന്റെ ആവശ്യം എന്താ?
സംഗതി ലഹരി വ്യാപനം തടയേണ്ടതൊക്കെ തന്നെ, അതിന് ഇമാതിരി തുഗ്ലക്ക് നിയമവുമായി വരണോ? വാടക കരാർ എന്നൊരു സംഗതി ഉടമയും വാടകക്കാരനും തമ്മിലുണ്ടെന്നും വാടകയ്ക്കെടുക്കുന്നതിന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതിരിക്കാനുള്ള സാമാന്യബോധം അതിൽ ചില പരസ്പര ധാരണയിലൂന്നിയ കരാറുകൾ മൂലമുണ്ടാക്കിയിട്ടുണ്ടെന്നും അറിയാഞ്ഞിട്ടല്ല ഇമാതിരി ഇണ്ടാസുകൾ അടിച്ചിറക്കുന്നത്. ഹൗസ് ഓണർക്ക് മനസ്സറിവില്ലാത്ത കാര്യങ്ങളിൽ അങ്ങൊരു പ്രതിയാകുമെന്ന് കണ്ടാൽ കേരളത്തിലെ നല്ലൊരു ശതമാനം വീടുകളും അടഞ്ഞു തന്നെ കിടക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഹൗസ് ഓണറുടെ ഒരു പ്രതിനിധിയെ കൂടി വാടകക്കാർക്കൊപ്പം താമസിപ്പിച്ച് വാടകക്കാരൻ ലഹരിയോ മറ്റ് മയക്കുമരുന്നോ ഉപയോഗിക്കുന്നില്ല, വാള് വെക്കുന്നില്ല എന്നൊക്കെ ഉറപ്പുവരുത്താൻ എക്സൈസ് വകുപ്പുണ്ടാകണം. ലഹരി ഉപയോഗിച്ച് വെളിവില്ലായ്മ പറയുന്നവരെ നേരിടാൻ ലഹരി ഉപയോഗിക്കാതെ തന്നെ വെളിവില്ലാതായിരിക്കുന്നവരുടെ കൂട്ടത്തെ നിയോഗിച്ചിരിക്കുന്ന മേലാളന്മാർക്കിരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്. ബസിന്റെ കളർ കൂടിയാൽ ആക്സിഡന്റ് ഉണ്ടാവും, ഒന്നാം തീയതി ബിവറേജ് അടച്ചിട്ടാൽ കള്ളുകുടി കുറയും തുടങ്ങിയ അന്ധവിശ്വാസത്തിന്റെ പുറത്തുണ്ടായ ഇണ്ടാസുകളിൽ പുതിയതൊന്നുകൂടി എന്ന് കരുതി വീടുകൾ കൂടുതലുള്ളവർ പൂട്ടിയിട്ട് സ്വയം സുരക്ഷിതരാവുക. കാരണം ഇത് കേരളമാണ് ഭായി, ഇവിടെ എങ്ങനെയൊക്കെയാണ് ഭായി.